ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ചത്തെ ലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് എന്തൊക്കെയാണ് കറികളെന്നൊക്കെ നോക്കിയാലോ. അപ്പോൾ ഞാൻ ചോറ് റൈസ് കുക്കർ ഇറക്കി വെച്ചേ. അത് ഇനി 2-3 മണിക്കൂറിന് തിരിഞ്ഞു നോക്കണ്ട, ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വെന്തോ നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടി എടുത്തിട്ടൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താ വെള്ളരിക്ക ഉണ്ട്, അതുപോലെ കുമ്പളങ്ങ, പിന്നെ കിഴങ്ങ്, പിന്നെ പച്ചക്കായ, ക്യാരറ്റ്, അതെല്ലാം കൂടിയിട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക ഒക്കെ കൂടിയിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് മുരിങ്ങാക്കോലൊന്നുമില്ലേ. അപ്പം ഞാൻ ആദ്യം ഉപ്പേരിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ബീൻസാണ് ഉപ്പേരിയെ. അപ്പം ബീൻസ് ഒന്ന് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചെറിയ തീ മൂടി വെച്ച് നമ്മൾ വേവിക്കാം കേട്ടോ. അപ്പോൾ സാമ്പാറിന് വേണ്ട വാളംപുളി ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച് ഇനി നമ്മൾ പരിപ്പൊന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ പുളിയൊക്കെ മോള് കൊണ്ട് വെച്ച് ഫ്രിഡ്ജിൽ തന്നെ, ഞാൻ ഫ്രിഡ്ജിലാട്ടോ വാളംപുളിയൊക്കെ വെക്കൽ, എന്നാൽ പിന്നെ കേടാവില്ലല്ലോ. അപ്പോൾ പുളിയൊക്കെ നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അന്നേരത്തെ നമ്മളെ പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ടേ. പരിപ്പ് ഞാൻ 2 വിസിലടിച്ച് വേവിച്ചാട്ടോ. പിന്നെ നമ്മൾ ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവിച്ചെടുക്കുക. ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഈ പുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പൊടികളൊന്ന് ചൂടാക്കി എടുക്കണം. അത് സാമ്പാർ പൊടി, മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് നന്നായിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. പിന്നെ ഞാൻ അതിലോട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയെടുത്ത് സാമ്പാർ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ പച്ചക്ക് ഇടുമ്പോൾ വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് സാമ്പാറിൽ ഇട്ട് കൊടുത്ത് ഒരൊറ്റ വിസിൽ നമുക്കൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ മതി. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട വെണ്ടയ്ക്ക, അതേപോലെ തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തക്കാളി ഒന്നും അതിൻ്റെ പച്ച കഷ്ണത്തിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയല്ല കേട്ടോ. വേറെ കഷ്ണമെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് തക്കാളി, കാരണം തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്തുടയുമല്ലോ. പിന്നെ ഞാൻ നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഒറ്റ വിസിലടിച്ചതൊന്ന് തീ ഓഫാക്കി. പിന്നെ നമുക്ക് ഈ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഇച്ചിരി എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കൊടുക്കുമ്പോൾ വെണ്ടയ്ക്കൊന്നും വെന്തുടഞ്ഞ് പോകുമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് സാമ്പാറിൽ വെണ്ടയ്ക്കലൊന്ന് പറയണേ. ഞാനിങ്ങനെ കേട്ടോ. ഇനി നമുക്ക് കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം, നമ്മൾ ഉപ്പേരിയൊക്കെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇറക്കി വെച്ച് ഇനി നമുക്കൊന്ന് താളിച്ച് ഒഴിക്കാം കേട്ടോ അതിലോട്ട്. അപ്പോൾ ഞാൻ കടുകും പിന്നെ കുറച്ച് 2 മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വത്തൽ മുളക്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഞാൻ ലാസ്റ്റ് കുറച്ച് കായപ്പൊടി, ലേശം സാമ്പാർ പൊടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് നമ്മൾ സാമ്പാറിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉണക്കമാന്തളൊന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. അതൊന്ന് പൊതിരട്ടെ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കാം. അപ്പോഴത്തേക്ക് ഞാൻ അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിന്ന് അടിയും തുടയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ചോറ് തിന്നാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയ്ക്കുള്ളേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ലൈക്ക് മറക്കാണ്ട് ലൈക്കും ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുക എന്തായാലും ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയ്ക്കുള്ളേ. Thank you.